मेरा चैनल वीडियो है, हाय बोलिए। आपका नाम क्या है? सूर्यवास है। ये गाँव नाम क्या?
साई गाँव।
സായി ഗാവ്. ഭക്ഷണം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് കഴിച്ചെടുക്കാം. സുഹൃത്തുക്കളെ, എൻ്റെ ബാക്കിലെ സീനറി കണ്ടുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്ര ആരംഭിക്കുക. ഞാനിപ്പോൾ ഉള്ളത് കർണാലി ദേശത്തിലെ തുണിബഗാർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമം തൊട്ടടുത്താണ്, അതുകൂടി ഞാൻ ഉൾപ്പെടുത്താം. ജില്ല ദൈലേക്കാണ്. ലേക്ക് എന്ന് പറയുന്ന പോലെ തന്നെ മുന്നിൽ കാണുന്ന കർണാലി നദീൻ്റെ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. എന്തല്ലേ, കർണാലി നദിക്ക് ചില സ്ഥലങ്ങളിൽ പ്രത്യേകതയുണ്ട്. ചില സമയത്ത് കട്ടി നീലയായിരിക്കും, ചില സമയങ്ങളിൽ പച്ചയും നീലയും കലർന്ന ഒരു കളറായിരിക്കും കർണാലിക്ക് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. അത് നോക്കിയേ, എന്താണല്ലേ മാരകമായ ഒരു സീനറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വിചാരിച്ച ക്യാമ്പ് ചെയ്യാം, പക്ഷേ അപകടമാണ്. ഏത് സമയത്തും വെള്ളം കൂടിയേക്കാം. കാരണം മഞ്ഞുരുകുന്നതിനനുസരിച്ചാണ് നദീൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഈ ഒരു കാഴ്ച എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവിടെ നിന്ന് തന്നെ ലൈക്ക് ചെയ്തു ഈ ഒരു വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. തുണിബഗാർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ എന്താണ് എന്നെ നല്ലതുപോലെ ശ്രദ്ധിക്കും. എന്താ വിചാരിച്ചാൽ ഒന്ന് ഭാഷയാണ്, മലയാളം ഭാഷ എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിവ് പോലുമില്ല. നിങ്ങൾ ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കണ്ടോ? ഇവിടെ തൊട്ട് സൈഡിലൂടെ ലൈറ്റ് കണക്ഷൻ പാസ് ചെയ്ത് പോകുന്നുണ്ട് പോലും ഈ ഒരു ഗ്രാമത്തിലൊക്കെ എന്താണ് ലൈറ്റ് കണക്ഷൻ ഇല്ല. എല്ലാവരും യൂസ് ചെയ്യുന്നത് സോളാറാണ്. ഒരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. നമ്മളെ ഷീറ്റും ഷെഡൊക്കെ വെച്ച് വലിച്ച് കെട്ടിയിട്ടാണ് ഓരോരോ കടകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും സോളാറിൻ്റെ പാനലാണ് കണ്ടോ. ഇതൊക്കെ സോളാർ പാനലാണ്. കാരണം ഇതാണ് ഇവരുടെ ലൈറ്റ് കണക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു എന്താ വൈദ്യുതി കണക്ഷൻ സൈഡിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ഡയറക്റ്റ് പോകുന്നത് വലിയ സിറ്റിയിലേക്കാണ്. കാലിക്കോട്ട് എന്ന് പറഞ്ഞാൽ മലയോര ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ കടകളാണ്. ആൾക്കാർ നല്ലതുപോലെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടല്ലേ സഞ്ചരിക്കുന്നത്. ആടും കോഴിയൊക്കെ ഉണ്ടല്ലോ. റോഡ്, ഇത് റോഡാണ്. ഈ ഒരു റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നേപ്പാളിലെ ഡെവലപ്മെൻറ്റ് എത്ര ഡൗൺ ആണെന്ന് നോക്കാം കേട്ടോ. ചെറിയ റോഡാണ്. ഇതാണ് ഇവരുടെ മെയിൻ നാഷണൽ ഹൈവേ. റോഡ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നേപ്പാളിന് റോഡില്ല എന്ന് തന്നെ പറയാം. വളരെ മോശമായ റോഡാണ്. ഈ ഒരു വലിയ ഈ ഒരു ഗ്രാമത്തിലെ ആൾക്കാർ ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന ഈ ഒരു തുണിബഗാർ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ സെൻറ്ററിലൂടെ പോകുന്ന റോഡാണ്. റോഡിൻ്റെ കാര്യത്തിൽ എന്താ അറിയില്ല നേപ്പാൾ ഗവൺമെൻറ് ഇത്ര ശ്രദ്ധക്കുറവ്. കാരണം ഒരു രാജ്യത്തിൻ്റെ ആദ്യത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ റോഡ്, വിദ്യാലയം, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്. ഇതില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം മോശമാണ് നമുക്ക് മനസ്സിലാക്കാം റോഡിൻ്റെ വികസനം. എന്തായാലും ഭാവിയിലൊരു റോഡ് വരട്ടെ. ഞാൻ മാത്രമല്ല ഇവിടുത്തെ ജനങ്ങൾ വരെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നേപ്പാളിൽ എന്നാണ് ഒരു നല്ല റോഡ് വരിക, നല്ല റോഡ് വരിക. ഇതാണ് ഈ ഒരു ഗ്രാമം, തുണിബഗാർ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ് കാണുന്നത്. ഇതൊക്കെ ഇവിടുത്തെ കടകളാണ്. കടകളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഇവർ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഹോട്ടലിനാണ്. ഹോട്ടൽ മാത്രമല്ല, ചെറിയ ചെറിയ റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
സാധനങ്ങൾക്കൊക്കെ തീ വിലയാണ്. ഒന്ന് ഇന്ത്യയിൽ നിന്നാണ് ഇവിടെ പാക്കറ്റ് ഐറ്റംസ് വരുന്നത്. നമ്മുടെ ബിസ്ക്കറ്റ് ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊക്കെ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതിൻ്റെ ഡബിളാണ് ഇവിടെ സാധനത്തൊക്കെ പൈസ എടുക്കുക. അതായത് ഏകദേശം ഒരു 10 രൂപേൻ്റെ മിഠായിക്ക് നേപ്പാളിൽ 30 രൂപയാണ് ഒരു പാക്കറ്റിന് എടുക്കുന്നത്. വസ്ത്രങ്ങളായാലും വരുന്നത് ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെയാണ്. ഇവിടെ കണ്ടോ ആട്ടിൻകുട്ടികളൊക്കെ കണ്ടോ, ആടിനൊക്കെ ഇവർ നല്ലതുപോലെ വളർത്തും. കാരണം മട്ടൻ ചിക്കനൊക്കെ ഇവരെ പ്രധാനപ്പെട്ട നോൺ വെജ് ഐറ്റംസാണ്. ഈ ഒരു ഗ്രാമം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്താണ് കമൻറ്റ് ചെയ്യുക. ഇതേപോലെയുള്ള ഗ്രാമങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തണമെന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാനത് ഉൾപ്പെടുത്തുന്നതാണ്. റോഡിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ വിഷമമായി പോയി കണ്ടപ്പോൾ. ഇത് കണ്ടോ വാഹനങ്ങളൊക്കെ പോകുന്നത് മൊത്തം പൊടി പടലായിരിക്കും ഒരു വണ്ടി പോയാൽ തന്നെ. മൈക്ക് വെക്കുക. ഇതാണ് ഗ്യാസിൻ്റെ വേഗ്. നല്ല വെയിറ്റാണ്. ഏകദേശം 7 കിലോനടുത്ത് ഗ്യാസ് വേഗ് വരുന്നുണ്ട്. സാധനം അടക്കം കൂടി ഒരു 10-12 കിലോ വേഗ്. ഈ ഗ്യാസിന് ചെറിയൊരു ലീക്കേജ് വന്നിട്ടുണ്ട്. മുന്നോട്ടുള്ള യാത്രയിൽ ഗ്യാസ് അത്ര പോസിബിൾ അല്ല കൊണ്ട് നടക്കുന്നത്. ഇതിൽ ഗ്യാസ് ഉണ്ട്. ലാസ്റ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്യാസ് എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവാക്കേണ്ട പ്ലാനിങ്. കാരണം ലീക്ക് വന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഇത് അത്ര ബലമില്ലാത്ത ഗ്യാസാണ്. അങ്ങനെ എല്ലാ കടകളിലും കിട്ടുന്ന ടൈപ്പ് ഗ്യാസ് അല്ല. അപ്പോൾ ഇത് ഒഴിവാക്കേണ്ട പ്ലാനിങ് ആണ്. തൽക്കാലം അടുപ്പ് നമ്മളെ വിറകില്ല, വിറക് കൂട്ടി അടുപ്പാക്കണം. നല്ലൊരു വെയിറ്റ് കുറഞ്ഞ എന്തെങ്കിലും തരവില്ല. അടുത്ത ഒരു ക്യാമ്പിങ്ങിൻ്റെ ഗ്യാസാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ആയില്ല, ബഡ്ജറ്റ് റെഡി ആയിട്ട് മാത്രം. ഞാൻ നിൽക്കുന്നൊരു വ്യൂ കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊരു പൊട്ടിപ്പൊളിഞ്ഞ കടയാണ്. ഇവിടെ ആരും കാണുന്നില്ല. യാത്രയിൽ ഇങ്ങനെയൊക്കെ ഞാൻ അഭയം തേടുക. കിടന്നുറങ്ങുന്നത് ഇങ്ങനത്തെ സ്ഥലത്ത് തന്നെയായിരിക്കും. താഴേക്കുള്ള വ്യൂ കണ്ടോ, ഇതിനാണ് പൈസ. നദിയും തൊട്ടപ്പുറത്തൊരു ഗ്രാമം തന്നെ കാണും. എൻ്റെ അമ്മോ, എന്ത് മനോഹരമായിരിക്കുന്നില്ലേ ഈ ഒരു ബ്യൂട്ടി. നദിയാണ് കേട്ടോ, എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്ത് അട്രാക്ഷനാണ് നോക്കി ഈ ഒരു ഭൂമിക്ക്. വളരെ സന്തോഷം ഈ നദി കണ്ടപ്പം. ഗ്രാമത്തിൽ നിന്നും മാറി ഞാനിപ്പം 5 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു ഷോർട്ട് കട്ട് പാതയും കൂടിയാണ്. പിന്നെ ഗ്രാമവാസികൾ കുടിവെള്ളം എടുക്കുന്നൊരു പൈപ്പ് കൂടി കണ്ടു. അപ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം, അപ്പോൾ കുടിവെള്ളം വേണമല്ലോ. അപ്പോൾ അതിൻ്റെ സ്രോതസ്സ് നോക്കി ഇറങ്ങിയതാണ്. അപ്പം ഷോർട്ട് കട്ട് വഴി പോകുന്ന ഏകദേശം കാടിൻ്റെ 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പൈപ്പ് ഇവർ കൊണ്ടുവച്ചിട്ടുള്ളത്. അതായത് മനുഷ്യരാരുമില്ലാത്ത ഒരു കാട് ഏരിയ. ഗ്രാമം 5 കിലോമീറ്റർ ബാക്കിലാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കുക, നല്ലതുപോലെ ലേപ്പാടുള്ളൊരു ലൊക്കേഷനാണ്. പുലിയുണ്ടല്ലോ, പുലിയൊക്കെ ഇങ്ങനെയുള്ള കാട് ഏരിയകളിലാണ് നല്ലതുപോലെ വസിക്കുന്നത്. ഗ്രാമവാസികളുണ്ട് എപ്പോഴും പറയും, ആടുകളെ എപ്പോഴും കൊന്നുകൊണ്ട് പോകുന്ന സ്ഥലമാണ് പുലികളൊക്കെ. പക്ഷെ രാവിലെ ഇറങ്ങൂല എന്നാണ് ഇവരും പറയുന്നത്. മനുഷ്യനെ ആക്രമിക്കുന്നത് വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വന്നതാണ്. അപ്പം നല്ല വിശപ്പാണ്, ഭക്ഷണം ഉണ്ടാക്കണം. ഗ്യാസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഇപ്പോഴും ലീക്കാണ്. അത് കാണുമ്പോൾ വലിയ ഭയങ്കര സങ്കടം. സാധനങ്ങളൊക്കെ എന്താണ് ഇറക്കി വെച്ചിട്ടുണ്ട്. കുടിവെള്ളം ഇപ്പോൾ വളരെ കുറവാണ് ഈ ഒരു ഭാഗത്ത്. ആൾക്കാരിപ്പം വളരെ കുറവാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് കുടിവെള്ളം എടുക്കുന്നത് തോന്നുന്നു. കാരണം വെള്ളം നല്ലതുപോലെ ഇല്ല. എന്നാലും കുടിക്കേണ്ട വെള്ളമാണെന്ന് മനസ്സിലായി. കാരണം പ്രകൃതിയിൽ നിന്നും ഡയറക്റ്റ് വരുന്നതാണ്, കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കണ്ടു ഇവിടെ കുടിവെള്ളത്തിൻ്റെ ഇത് കാണുന്നുണ്ട് കണ്ടോ, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. താഴെലൂടെ വെള്ളം പാസ് ചെയ്ത് പോകുന്നുണ്ട് കണ്ടോ, പൈപ്പിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ദൂരം ഈ പൈപ്പ് പോകണം, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ എന്തല്ലേ. അപ്പം കിണറൊന്നും ഇല്ലാത്ത സ്ഥലമാണല്ലോ. ഗ്രാമവാസികൾ വെള്ളം തേടി തേടി കുടിവെള്ളം സ്രോതസ്സ് കണ്ടെത്തുന്ന ഒരു ലൊക്കേഷനാണ്. പക്ഷേ ഇവരിത് സെറ്റപ്പ് ആക്കി വെച്ചിട്ട് ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കലില്ല തോന്നുന്നു. എന്തായാലും ഇവിടുന്ന് വേണം ഇനി ഭക്ഷണം ആക്കാൻ, അതുകൂടി ഞാൻ ഉൾപ്പെടുത്തും.
ചൗച്ചൽ എന്താണ് ഉള്ളി ആഡ് ചെയ്യുന്നത് ചോദിച്ചാൽ, ചൗച്ച പറഞ്ഞാൽ മാഗീന്റെ ഒരു വേറെ ടൈപ്പാണ്. നമുക്ക് എമർജൻസി ഫുഡ് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയും തക്കാളി ആഡ് ചെയ്യുന്നത് ചോദിച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടിയാണ്, പിന്നെ ടേസ്റ്റിനും വേണ്ടി. കത്തി നല്ല മൂർച്ചയാണ്. പെട്ടെന്ന് അതൊരു പുലിയൊക്കെ ചാടി വന്നാൽ നമുക്ക് പ്രതിരോധിക്കണ്ടേ? വരില്ല വിചാരിക്കുന്നല്ലേ, ഞാനിപ്പം പറയുന്നുണ്ടെന്നല്ലാണ്ട് നിങ്ങൾ കാണുന്നില്ലല്ലോ അല്ലേ? കാണിക്കാൻ വേണ്ടിയല്ല സുഹൃത്തുക്കളെ, സത്യം പറയുന്നതാണ്. സത്യം നമ്മളല്ല, നിങ്ങൾ കേൾക്കുമ്പോൾ തമാശ എന്ന് വിചാരിക്കും, പക്ഷേ നല്ലപോലെ പുലിയൊക്കെ ഉള്ള ലൊക്കേഷനാണ്. പച്ചമുളക്, ഓ ഓ സാധനം എടുത്തിട്ടുണ്ട് നമ്മളെ ചൗച്ചോ. ഈ പ്ലാസ്റ്റിക്കിന്റെ കവർ ഞാൻ എടുക്കും, ബാക്കിയുള്ള ഉള്ളീന്റെ തൊലിയൊക്കെ ഇവിടുന്നുണ്ടാവും കേട്ടോ. ഓഹോ, ഇവരെന്തോ മസാലയാണ്, അത് കൂടി ഇട്ടേക്കാം. നല്ല സ്മെല്ല് വന്നു തുടങ്ങിയല്ലോ. യാ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മളെ എമർജൻസി ഫുഡ് ഞാൻ ഉണ്ടാക്കുന്നത്, മനസ്സിലായോ? എന്തായാലും ഫുഡ് റെഡി ആവട്ടെ. റെഡി ആയി കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കുന്ന കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. എന്നിട്ട് ഇവിടുന്ന് വേഗം ഒഴിവാവണം, സ്ഥലം അങ്ങനെയാണ്. ഭക്ഷണം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് കഴിച്ചെടുക്കണം. നല്ല വിശപ്പാണ്, ഇതൊന്നും നോക്കുന്നില്ല, കഴിക്കുക, വേറെ വഴിയില്ല. കടകളൊക്കെ ഇനി ദൂരാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് വന്നത്. മേരാ सोशल मीडिया काम करता है, सोशल मीडिया काम करते हैं, देखने देखने कल्चर कल्चर पूरा वीडियो शूट करते हैं, मेरा चैनल में अपलोड करते हैं। मेरा चैनल वीडियो है। हाय बोलिए, आपका नाम क्या है?
मेरा सूर्यवास।
सूर्यवास है। ये गांव नाम क्या?
ये साई गाँव।
साई गांव, दैलेक है।
दैलेख।
कितना नंबर?
3 number ward.
3 number. എനിക്ക് യാത്രക്കിടയിൽ നല്ലപോലെ ദാഹിച്ചപ്പം അങ്കിൾ എന്നോട് പറഞ്ഞു മിനറൽ വാട്ടർ ഇല്ല. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്ക് സാധാരണ വെള്ളമേ വേണ്ടൂ. കാരണം മിനറൽ വാട്ടറിന് ഇവിടെ 40 രൂപയാണ്. നമ്മൾ വലിയ പൈസക്കാർ വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങനത്തെ പാനി ഇല്ല പറയുന്നത്, മിനറൽ വാട്ടർ ഇല്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് ധാരാളം കേട്ടോ. ഇവിടുത്തെ കുടിവെള്ളം എന്ന് പറഞ്ഞാൽ മിനറൽ വാട്ടറിനെക്കാട്ടിയും ബെറ്ററാണ്, അത്രയും ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ എന്റെ ഫ്ലാസ്കിലും ശേഖരിക്കുന്നുണ്ട്.
Thank you. ഗ്രാമത്തിലെ കൃഷിപ്പാടമാണ് ഈ കാണുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയല്ലേ. പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ, തൊട്ടപ്പുറത്ത് നദിയും വലിയ പർവ്വത പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. സന്തോഷമായിട്ട് ഈ ഒരു കാഴ്ച കാണുമ്പോൾ. കൃഷിയിടം തന്നെയാണ് കേട്ടോ ഒരു ഭൂമിയിലെ ഏറ്റവും വലിയൊരു സൗന്ദര്യം എന്ന് പറയുന്നത്. കൂടാതെ വലിയ വലിയ മലയോര പ്രദേശങ്ങളും.
ഞാനിപ്പോൾ നിൽക്കുന്നത് സായിക്കൊല എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമമാണ്. ദൈലേക്ക് ജില്ല തന്നെയാണ്. ഇവിടുത്തെ ഒരു സൗന്ദര്യം നോക്കിയേ, വലിയൊരു നെൽപ്പാടമാണ്. നെൽപ്പാടം തന്നെയാണ് കേട്ടോ ഈ ഒരു ഭൂമിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വലിയ മൗണ്ടെയിൻസും തൊട്ടപ്പുറത്തെ നദി ഒഴുകുന്നുണ്ട്, കർണാലി നദി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ കണ്ടോ ഒരു ബീച്ച് സൈഡ് പോലെ തോന്നിക്കുന്നുണ്ട്. പിന്നെ ഈ മരവും ഈ ഒരു ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു ഫീലാണ്. നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റും. എന്ത് രസമാണെന്നറിയോ ഇതിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി.
ഞാനൊരു ദിവസം സ്റ്റേ ചെയ്തൊരു ലൊക്കേഷൻ കൂടി കാണിച്ചു തരാം. ഇത് നേപ്പാളിലെ രാഗം എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. വലിയൊരു ഗ്രാമമാണ്. സിറ്റിയും എല്ലാം വരുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അത് ഞാൻ ഇത്രയും നേരം യാത്ര ചെയ്തിട്ട്, അതായത് 2-3 ദിവസം യാത്ര ചെയ്തിട്ട് വന്ന വലിയൊരു പട്ടണമാണ്. ഈ ഒരു പട്ടണത്തിൽ എന്താണ് ലൈറ്റ് കണക്ഷൻ ഉണ്ട് ഓരോ സ്ഥലങ്ങളിലും. എൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു മൊബൈലിൽ. ക്യാമ്പ് ചെയ്യാനൊന്നും എനിക്കൊരു സ്ഥലം പോലും കിട്ടിയില്ല. അപ്പം കുറേ അന്വേഷിച്ചപ്പോൾ 1000 2000 ഒക്കെയാണ് ഒരു റൂമിൻ്റെ റേറ്റ് പറയുന്നത്. ഞാൻ നടന്നാണ് യാത്ര ചെയ്യുന്നത് ഒരേട്ടനോട് പറഞ്ഞു. കുറേ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് നേപ്പാൾ പൈസ 200 രൂപക്ക് റൂം തന്നപ്പോൾ ഞാൻ എടുത്തതാണ്. റൂം കൂടി ഞാൻ അങ്ങ് കാണിച്ചു തരാം. കാരണം നല്ല ടയേർഡായിരുന്നു. നല്ലതുപോലെ നടക്കുമ്പോൾ നമുക്കെന്താണ് നല്ലതുപോലെ നടക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ലഗേജിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല പെയിനും കാര്യങ്ങളും പനിയൊക്കെ വരുന്നുണ്ട് എനിക്ക്. തണുപ്പ് ഏരിയകളിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഇപ്പോഴും എക്സ്ട്രീം കോൾഡാണ് ഈ ലൊക്കേഷനൊക്കെ. എന്തായാലും അടിപൊളിയാണ് ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം ഇപ്പം എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി ആയിട്ടില്ല. ആൾക്കാരൊക്കെ എന്താണ് കടകളൊക്കെ തുറന്നു തുടങ്ങി. രാഗം കർണാലി ദേശത്തെ ദൈലേക്ക് ജില്ലയിൽ വരുന്ന ഒരു സ്ഥലമാണ്. വലിയൊരു പട്ടണം, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. താഴെയൊക്കെ മൊത്തം കടകളാണ്. എല്ലാവരും എന്താണ് അവരുടെ കടയും കാര്യങ്ങളൊക്കെ തുറന്നു. ഭയങ്കര എക്സ്പെൻസീവാണ് നേപ്പാളിലെ ഗ്രാമപ്രദേശത്തോട് സഞ്ചരിക്കാൻ വേണ്ടി. അവിടുത്തെ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാണ് കൂടുതലും പൈസ വരിക. എന്തായാലും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്. ഇങ്ങനെ ഇങ്ങനെ കുറേ ധാരാളം ചെറിയ സിറ്റികളും ഗ്രാമവും എല്ലാം ഒരുമിച്ച് വരുന്നുണ്ട്. താഴെ അവരെ നെൽപ്പാടൊക്കെയാണ്. ഞാൻ നിൽക്കുന്ന റൂം കൂടി കാണിച്ചു തരാം. ഇതൊക്കെ ഭാഗ്യമാണ് കേട്ടോ ഇങ്ങനെ റൂമൊക്കെ കിട്ടുന്നത് ഈ യാത്രയിൽ. 200 രൂപേൻ്റെ റൂമാണ്. നേപ്പാൾ പൈസ 200 രൂപ പറയുമ്പം 140 രൂപ ഇന്ത്യൻ പൈസ വരും. 140 150 രൂപ ഇന്ത്യൻ പൈസ വരും. ഇതാണ് ഞാൻ നിൽക്കുന്ന റൂം. ചാർജും കാര്യങ്ങളൊക്കെ കുത്തി പവർ ബാങ്ക് കണ്ടോ ഫുള്ളാക്കി വെച്ച്. അത് നമ്മളെ യാത്രയിൽ ഇമ്പോർട്ടൻ്റ് ആണ് പവർ ബാങ്ക്. എൻ്റെ ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ടോയ്ലറ്റ് കൂടിയുള്ള റൂമാണ് എനിക്ക് പുള്ളിക്കാരൻ തന്നത്. അതുകൊണ്ടൊരു ഹാപ്പിയാണ് കേട്ടോ, നമുക്ക് സ്വന്തം ടോയ്ലറ്റും കാര്യങ്ങളും കിട്ടിയതുകൊണ്ട്.
രാവിലെ ഞാൻ കാണിച്ച ഗ്രാമത്തിന്റെ ഒരു ഓവർ വ്യൂ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പുറത്തു നിന്ന്, അതായത് ഗ്രാമപ്രദേശത്ത് നിന്ന് മാർക്കറ്റിലേക്കുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇതുണ്ട്, ഇതൊക്കെ ഇവിടുത്തെ കൃഷിയിടമാണ്. ഈ ഒരു ഗ്രാമത്തിൽ സിറ്റിക്ക് അടുത്താണ് ഈ ഒരു കൃഷിയിടം വരുന്നത്. ഈ നിലത്ത് കാണുന്ന ഈ പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതായത് ആൾക്കാർ കൂട്ടത്തോടെ താമസിക്കുന്നത്. ഒരു സിറ്റിയും ഗ്രാമവും കൂടി ഒരുമിച്ച് വന്നാലാണ് ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് കച്ചറകൾ നമുക്ക് കാണാൻ പറ്റുക. ഇത് ഇവർ പുറകെ മാറ്റാത്തത് ഇവരെ മിസ്റ്റേക്കാണ്, അത് പോട്ടെ. ഞാൻ ഈ ഒരു ഭംഗി കാണിക്കാനാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, എന്ത് നല്ല കൃഷിയിടാണെന്ന് നോക്കി. ഇതിനിടയിൽ ചെറിയ ചെറിയ എന്താണ് സബ്ജി ഉണ്ട് കേട്ടോ, റായി എന്നൊക്കെ പറഞ്ഞ തരം സബ്ജി ഉണ്ട് ഇവിടെ നല്ലതുപോലെ. ഇതാണ് കേട്ടോ ഈ ഒരു മാർക്കറ്റ് ഭാഗമാണ് മുകളിൽ കാണുന്നത്. അത് മൊത്തം മാർക്കറ്റാണ്. ഈ ഒരു സ്ഥലത്തിന്റെ ഒരു ആംബിയൻസ് നോക്കിയാൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ യാത്രയിൽ ഞാൻ കാണുന്ന വലിയ വലിയ മാർക്കറ്റുകളും ഗ്രാമവും ഒരുമിച്ച് വരുന്നൊരിടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഗം എന്ന് പറയുന്ന ഒരു ഗ്രാമം, രാഗം എന്നാണ് പറയുന്നത്. ദൈലേക്ക് ജില്ല പ്രോപ്പർ. ഇതുണ്ടോ, എന്ത് നല്ല ഒരു വയലാണ് നോക്കിയാൽ, എന്ത് മനോഹരമാണ്. വലിയ മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ട് താഴെയാണ് സ്കൂൾ വരുന്നത്. അവിടെ എന്തോ പരിപാടി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ചെണ്ടയൊക്കെ കൊട്ടുന്നുണ്ട്. ഞാൻ വയർലെസ് മൈക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് മാക്സിമം നോയ്സ് ചെയ്യും അത്, എന്നാലും നിങ്ങൾക്ക് ചെറിയ തോതിൽ കേൾക്കാം. കണ്ടോ, ആ ദൂരെ കാണുന്നത് എന്താണ്, ഒരു സ്കൂളാണ്. എന്തായാലും എനിക്ക് ഈ ഒരു കാഴ്ച നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. എന്ത് രസമാണ് നോക്കിയാൽ. ഓ, വെയിലും കൂടി വരുമ്പം കൂടുതൽ കൂടുതൽ എന്താണ് ദൃശ്യം മുകളിലോട്ട് നമുക്ക് കാണാൻ സാധിക്കും.
രാഗം ഗ്രാമത്തിൽ താമസിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുവാണ്. രാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാവും, കാരണം മനോഹരമായ സ്ഥലമാണ്. ഞാനിപ്പം പോകുന്ന ഈ സ്ഥലത്തിൻ്റെ റോഡ് കണ്ടോ? റോഡിൻ്റെ കാര്യത്തിൽ എനിക്ക് എന്താണ് വളരെ വിഷമമാണ് നേപ്പാളിൻ്റെ കാര്യത്തിൽ. കാരണം ഇത്രയും വലിയൊരു മലയോര ഗ്രാമത്തിൽ ആൾക്കാർ താമസിക്കുമ്പോൾ അവർക്കൂടെ നല്ല റോഡ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിൻ്റെയാണ്. ഞാൻ ഗ്രാമവാസികളോടൊക്കെ നല്ലതുപോലെ സ്റ്റഡി ചെയ്തു, എന്തുകൊണ്ടാണ് റോഡ് തരാത്ത കിട്ടാത്തതൊക്കെ. അപ്പോൾ അവർ പറഞ്ഞത് ഗവൺമെൻറ് റോഡിന് വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, ഒരു 5 വർഷം 6 വർഷം കഴിയുമ്പോൾ ഗവൺമെൻറ് മാറിയാലാണ് റോഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ അന്വേഷിച്ചതാണ് കേട്ടോ, ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നതല്ല. ഒരു വലിയൊരു ഗവൺമെൻറ് അല്ല, ചെറിയൊരു രാജ്യമാണ്. പക്ഷേ നല്ലപോലെ പൈസയുണ്ട്, വാഹനത്തിൻ്റെ ടാക്സ് പരമായിട്ടൊക്കെ നല്ല ഇൻകം ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ട് നല്ലപോലെ. പക്ഷേ ഗവൺമെൻറ് ഈ റോഡിന് വേണ്ടി ഉപയോഗിക്കുന്നില്ലാണ് ഗവൺമെൻറ് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തുമാവട്ടെ, പക്ഷേ ഇതൊന്നും പ്രശ്നം വിചാരിച്ചാൽ ഇതിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ പൊടി മൊത്തം ചെറിയ കുട്ടികളൊക്കെയാണ് ശ്വസിക്കുന്നത്. ഞാൻ എന്തായാലും മാസ്ക് വെക്കാത്ത ചോദിച്ചാൽ ഈ ബാഗ് എടുത്ത് നടക്കുമ്പോൾ എനിക്ക് മാസ്ക് വെച്ച് നടക്കാനാവില്ല, അതുകൊണ്ട് മാത്രമാണ്. എന്തായാലും നമുക്ക് യാത്ര മുന്നോട്ട് കണ്ടുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതാണ്.
കുറച്ച് സമയം ഈ കാണുന്നൊരു കടയിൽ എൻ്റെ ലഗേജ് വെച്ചിട്ടുണ്ട്. ഒരു ചായ പറഞ്ഞിട്ടുണ്ട്. 20 രൂപ കൺഫേം ആക്കിയിട്ട് മാത്രമാണ് ഞാനെന്താണ് ചായ കുടിക്കുക. ചിലവർ നമ്മൾ ടൂറിസ്റ്റാണെന്ന് കണ്ടാലില്ല നല്ല പൈസ വാങ്ങും. അതുകൊണ്ട് ഞാൻ ആദ്യം നിന്ന് ചോദിച്ചു, നേപ്പാൾ പൈസ 20 രൂപയല്ലേ, അപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവരെ കടേൻ്റെ ഒരു സെറ്റപ്പ് കേട്ടോ. അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അടിപൊളിയാണ്. ഞാൻ എന്താണ് പാൽ ചായയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇവിടുത്തെ അടുപ്പിൻ്റെ ശൈലിയൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, മേരാ Kerala ഭാഷ മലയാളം. ഇത് ചായ കണ്ടിട്ടുണ്ടോ? ചായയിൽ നേപ്പാൾ ഭാഷ വെരി ഡിഫറെന്റ്. മേരാ ഭാഷ മലയാളം ഭാഷ, ഇസ്കാ മലയാളം ഭാഷ. നമ്മുടെ ഭാഷ കേൾക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ ചിരിക്കുവാണ്. ചായയിലെന്താണ് പാലൊന്നുമില്ല, എന്നാലും സാറില്ല, ചായയായിട്ട് നമ്മൾ കുടിക്കുക. ഞാൻ ആഗ്രഹിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇവരോട് കുറച്ച് സമയം വർത്തമാനം പറയണം, എന്നിട്ട് ഇവരെയും കൂടി എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു ഗ്ലാസ് ചായ കൊണ്ട് ഞാൻ നിൽക്കുന്നത്. നേപ്പാൾ പൈസ 20 രൂപ പറയുമ്പോൾ ഇന്ത്യൻ പൈസ ഒരു 12 രൂപ, 14 രൂപക്ക് അടുത്ത് വരും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ കണക്ക്. ഞാൻ ഈ വീട് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീടിൻ്റെ മേൽക്കൂര കണ്ടോ, പാറക്കല്ല് ചെത്തി വെച്ചതാണ്. എങ്ങനെയാണ് ഇത്രയും ലെവലിന് പാറേൻ്റെ മുകളിലത്തെ ഷീറ്റ് ഇതില്ലേ, തോട് എന്നൊക്കെ പറയില്ലേ, ഓട് ഓട് അതുപോലത്തെ സംഭവമാണ്. ഭയങ്കര ക്വാളിറ്റി കേട്ടോ, ബിൽഡ് ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ്. ഇവിടെ ഷീറ്റാണ്. ഇത് കുറച്ചുകൂടി പൈസ കൂടിയ ഒരാൾ, അതുകൊണ്ടാണ് ഷീറ്റ് കാണുന്നത്. പാറി പോകാതിരിക്കാൻ വേണ്ടി മുകളിൽ നിന്നിട്ട് സിമെൻറ്റ് കട്ട പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗ്രാമവാസികൾ പുല്ലും കൊണ്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവരുടെ ലഗേജ് കണ്ടോ, നല്ല ഭാരമാണ് ഇവരെടുത്ത് നടക്കുന്നത്. എന്തായാലും ഇവർ സമ്മതിക്കണം കേട്ടോ, ഇത്രയും ലഗേജ് എടുത്ത് നടക്കുന്നതിൽ. പശുവിന് കൊടുക്കേണ്ട പുല്ലാണ് ഇവരെടുത്തുകൊണ്ട് പോകുന്നത്, പശുവിനും ആടിനൊക്കെ കൊടുക്കേണ്ടത്. എന്തായാലും കാണാൻ ഒരു രസമാണ് ഗ്രാമവാസികൾ ഇങ്ങനെ കൂട്ടത്തോടെ ഈ പുല്ലൊക്കെ എടുത്ത് നടന്നു വരുന്നത് കാണാൻ വേണ്ടി. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇവരുടെ ജീവിത രീതി ഇഷ്ടപ്പെട്ടു. സുന്ദരമായ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ എന്തല്ലേ. ഞാൻ നദീൻ്റെ കളറിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, കർണാലി നദിയുടെ. അതിന് ഉദാഹരണം കാണിക്കാനാണ് വന്നിരിക്കുന്നത്. ധാരാളം പേർക്ക് സംശയമാണ്, എന്താണ് ഈ നദിക്ക് പച്ച കളറ് നീല കളറൊക്കെ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നദീൻ്റെ കളർ നീലയാണ്, കടും നീല. തൊട്ടപ്പുറത്ത് നോക്കിയേ, ആ ഒരു ഭാഗത്ത് നദീൻ്റെ കളർ പച്ചയാണ്. അതിന് റീസൺ എന്താ വിചാരിച്ചാൽ നദിയുടെ ഒരു മായാജാലമാണെന്ന് പറയാം. പ്രകൃതിയുടെ ആഴം കൂടി ഏരിയകൾ എത്തുമ്പം എന്താണ് മഞ്ഞുരുകി വരുന്ന നദികളൊക്കെ ഏകദേശം പച്ച കളറിലേക്ക് മാറും. അതിൻ്റെ രീതിയാണ്. ആഴം കൂടുന്തോറും നദീൻ്റെ കളർ പച്ച കളറാവും. നിങ്ങൾ സമുദ്രമൊക്കെ കാണുന്നില്ല, അതേപോലെ തന്നെയാണ്. ശരിക്കും കളറ് പച്ചയും നീലയും മിക്സായ ഒരു കളറാണ് ഈ നദിക്കുള്ളത്. മഞ്ഞുരുകി വരുന്ന നദിയായത് കൊണ്ടാണ് നദികളുടെ കളർ ഇങ്ങനെ. അതിനൊരു കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നദിക്ക് പച്ച കളർ കട്ടിക്ക് വരാൻ കാരണം ആഴം കൂടിയ ഏരിയകളിലൂടെ നദി ഒഴുകി പോകുന്നത് കൊണ്ടാണ്. എല്ലാ റോഡ് സൈഡിലും ഇതേപോലെയുള്ള കുടിവെള്ള സ്രോതസ്സുണ്ട്. അത് തന്നെയാണ് എൻ്റെ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഫ്രഷാണ് കേട്ടോ, ഒരു മോശമൊന്നുമില്ല. താഴെ ഭാഗങ്ങളിൽ ടൂറിസ്റ്റുകൾ പോകുമ്പം പ്രകൃതിയെ സ്നേഹിക്കാത്ത ആൾക്കാരൊക്കെ മിഠായി കള്ളാസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോകും. പക്ഷെ റോഡ് ക്ലീൻ ആക്കുന്ന ചില ഉദ്യോഗസ്ഥരുണ്ട്. ഇവിടെ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ, സർക്കാരിൻ്റെ ഒരു ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വന്നാൽ മാത്രമാണ് അത് വൃത്തിയാക്കുക. പക്ഷേ ഈ കുടിവെള്ളം കണ്ടോ, ഇതിൻ്റെ തണുപ്പ് അത്രയാണ് കേട്ടോ. അതായത് നമുക്ക് ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന വെള്ളം ഇവർ ചെറിയൊരു പൈപ്പ് അവിടെ കുത്തി വെക്കും. ചെറിയ പൈപ്പിൻ്റെ കഷ്ണം കണ്ടോ, അതവിടെ കുത്തി വെച്ചാൽ വാഹനത്തിൽ പോകുന്നവർക്കായാലും നടന്നു പോകുന്നവർക്കായാലും മൃഗങ്ങൾക്കായാലും, അതായത് നമ്മളെ എന്താണ് പറയാൻ പറ്റില്ല, മൃഗങ്ങളുള്ള ലൊക്കേഷൻ ആണല്ലോ. നോർമൽ പശുവും ആടൊക്കെ വന്നാൽ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് പോകും. ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. സൈഡിലൂടെ ലോറി പോയതാണ്, എൻ്റെ ക്യാമറ തട്ടിയിടാത്ത ഭാഗ്യം. യാ,
കിടുക്കി ജൂല എന്ന് പറഞ്ഞ ഒരു വില്ലേജാണ്. പേരൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു വിചിത്രമായി തോന്നുമല്ലേ? എൻ്റെ പേര് പോലെ തന്നെ ചിത്രം എന്ന പേര് കുറേ ആൾക്കാർ പറയും വിചിത്രനാണെന്ന്. അതേപോലെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേരും കിടുക്കി ജൂല. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കിടുക്കി ജൂല വില്ലേജ്. പറയുമ്പോൾ എന്താണ് ഒരു നമ്മളെ ഒരു രസം, ഒരു വായിലൊക്കെ നമുക്ക് പറയുമ്പോൾ ഒരു രസം തോന്നുന്നുണ്ട്. കിടുക്കി ജൂല പറഞ്ഞ ഈ ഗ്രാമത്തിലെ എന്താണ് ചെറിയ ഒരു കടയാണ്. ഹോട്ടലൊക്കെ നടത്തി ജീവിക്കുന്ന ജനങ്ങളാണ്. ഈ വെയിൽ കൂടി ഉള്ളത് കൊണ്ട് എന്ത് സന്തോഷമാണ് അറിയാം നമുക്ക്. ബോഡിക്ക് ആ തണുപ്പിൻ്റെ കൂടെ വെയിലും കൂടി തട്ടുമ്പം എന്ത് മനോഹരമാണ് ഈ ഒരു പ്രതിഭാസം. പ്രതിഭാസം മാത്രമല്ല, ഇവിടുത്തെ ഗ്രാമവും കാര്യങ്ങളൊക്കെ. മൗണ്ടെയിൻ നോക്കിയാൽ ഹ്യൂജ് മൗണ്ടെയിൻസ് ആണ്. പൈൻ മരങ്ങളൊക്കെ നിറഞ്ഞ വലിയ മൗണ്ടെയിൻസ് ആണ്. എനിക്ക് വളരെ സന്തോഷമാണ് ഈ പൈൻ മരങ്ങൾ നിറഞ്ഞ മൗണ്ടെയിൻസ് കാണേണ്ട ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു വൈബാണ്.
ഈ ഒരു ഗ്രാമത്തിലെ ബജാറാണ്, മാർക്കറ്റാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയ വലിയ ടൗണാണ്. അതായത് കാലിക്കോട്ടാണ് നിയർ ബൈ വരുന്നത്. കാലിക്കോട്ടെന്ന് പറഞ്ഞത് വലിയൊരു മാർക്കറ്റ് വരുന്ന ലൊക്കേഷനാണ്. അത് അടുക്കും തോറും എന്താണ് അത്യാവശ്യം വലിയ വലിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഗ്രാമപ്രദേശങ്ങളാണ് ഞാൻ കാണുന്നത്. ഓരോരോ ഗ്രാമങ്ങളിലും ഞാൻ എന്താണ് എൻ്റെ ലഗേജ് വെക്കും. ആദ്യം ഒരു കടയിൽ പോയി ചായ കുടിക്കാൻ വേണ്ടി വേഗം വെക്കും. അല്ലാത്ത പക്ഷേ ആൾക്കാർ നമ്മളിങ്ങനെ പൊതിയും കേട്ടോ. ക്യാമറ ഓണായി കഴിഞ്ഞാൽ ഒരാളും അടുത്തേക്ക് വരില്ല. കാരണം എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ ക്യാമറയിൽ വരാൻ വേണ്ടി, നമ്മളെ ഫേസ് ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും കുറച്ച് മടിയാണ്. നിങ്ങൾക്ക് കാണാം ഗ്രാമവാസികളൊക്കെ എന്നെ എന്ത് അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. ഇതൊക്കെ ഒരു വേറെ വൈബാണ് കേട്ടോ. നമ്മളറിയാത്ത നാട്ടിൽ പോയി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ ഭാഷ കേട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളെ ഫൈൻ, അവരുടെ ആൾക്കാർ നമ്മളിങ്ങനെ എന്താണ് വിചിത്രമായി നോക്കുമ്പോൾ. I am from Kerala, yeah, India. ഈ ഒരു ബജാറിൽ ഞാൻ ഈ ഒരു ചായ കുടിക്കാൻ വന്നതാണ്. ചായ കുടിക്കാൻ വന്നപ്പോൾ ഈ ഗ്രാമത്തിലെ എത്ര ആളാണെന്ന് നോക്കണം എൻ്റെ ചുറ്റും വന്നിരിക്കുന്നത്. കുറേ ജനങ്ങളുണ്ട്. ഹായ് ബോലിയേ.
Hi.
നാം ക്യാ ഹൈ? കമൽ Kamal Thapa.
Thapa.
ആപ്കാ നാം?
Hi, my name is Prem Rajpuri. I am from Dailekh, Nepal.
Dailekh, Nepal.
Khidki Jula.
Khidki Jula is your village?
Yes, sir.
Okay. Hi, നാം ബോലിയേ.
Ramesh Majhi.
Amis Majhi.
Majhi.
Okay. Hi ബോലിയേ.
Hi, Dilbahadur Thapa, Khidki Jula, Dailekh, Nepal.
Hi, Jagat Bhandara, 8 Nagaparpalika.
Hi, Sokat Khan.
Okay. ഇവിടെ എന്താണ് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എല്ലാവരും നമ്മളെന്താണ് ഭയങ്കര ക്യൂരിയോസിറ്റിയോടെയാണ് കാണുന്നത്. ഭയങ്കര സന്തോഷത്തോടെ വന്ന് ഇടപഴകുകയാണ്. ഈ മേരാ ഗാവ് മേ ഭാഷ മലയാളം.
मालूम है, मेरे को मालूम.
മലയാളം മാലൂം?
नहीं, आता नहीं है, लेकिन मैं गया था उधर थोड़ा।
ഓക്കെ. എന്തായാലും ഇതൊക്കെ നമ്മളെ യാത്രയിൽ കിട്ടുന്ന ഒരു സന്തോഷമായ നിമിഷങ്ങളാണ്. കാലെ കോല എന്ന് പറഞ്ഞ ഒരു ചെറിയ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയൊരു പർവ്വത പ്രദേശത്ത് എത്തിയിരിക്കുന്നു. ഞാൻ നടന്ന് നടന്ന് എത്തിയ സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അവിടെ കണ്ടോ, കാലെ കോല ബ്രിഡ്ജ് എന്ന് എഴുതിയിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അതായത് നിയർ ബൈ വരുന്ന വലിയൊരു സിറ്റിയാണ്. നേപ്പാളിലെ പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ്. സിറ്റിയും ഗ്രാമമാണ് കാലിക്കോട്ട് എന്ന് പറയുന്നത്. കാലിക്കോട്ട് അടുത്ത് പറഞ്ഞാൽ ഈ കാണുന്ന നല്ല ദൂരമുണ്ട്. ഒരു 10-20 കിലോമീറ്റർ ദൂരമാണെങ്കിൽ നമുക്ക് മലമുകളിൽ നിന്ന് കാണാൻ പറ്റും. ഇതിവിടെ കാണുന്ന ചെറിയൊരു കടയാണ്. ഇവിടെ പന്നിയും ആടും എന്താണ് പോത്ത പശുവൊക്കെ ഇല്ലേ, എരുമ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലൊക്കെ ചെറിയൊരു കടയാണ്. കുടിവെള്ളമുണ്ട്. മലമുകളിൽ നിന്ന് നല്ല കുടിവെള്ളം എത്തിപ്പെടുന്നുണ്ട് താഴേക്ക്.
ഞാനിവിടെ എൻ്റെ ബാഗ് കണ്ടോ, എൻ്റെ ലഗേജ് അവിടെ വെച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുന്നതാണ്. ഒരു കട്ടൻ കാപ്പി പറഞ്ഞിട്ടുണ്ട്, നോക്കാം അത് വരട്ടെ. താഴെലൂടെ നദി ഒഴുകുന്നത് കണ്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും വലിയ മലയോര പ്രദേശത്ത് ആൾക്കാർ എങ്ങനെയൊക്കെ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതായത് ഈ ഒരു കാലിക്കോട്ട് കഴിഞ്ഞാൽ വാഹനങ്ങൾ പോകുന്നത് വളരെ കുറവാണ്. നല്ല കത്തി റേറ്റാണ് കേട്ടോ. നേപ്പാളീസ് പറഞ്ഞാൽ ടൂറിസ്റ്റിൻ്റെ അടുത്തൊക്കെ നല്ല പോലെ കത്തി റേറ്റാണ് വാങ്ങുന്നത്, പറ്റിക്കാനൊക്കെ നോക്കും. അതായത് ഇവിടെ നോൺ വെജൊക്കെ നല്ലതുപോലെയാണ് കേട്ടോ. നമ്മളിവിടെ നമ്മുടെ നാട്ടിലൊക്കെ മട്ടനൊക്കെ എത്ര ഒരു കിലോ 400 300 500 ഒക്കെയാണ് തോന്നുന്നത് എനിക്ക് ഒരു കിലോ. നേപ്പാളിൽ 1500 2000 രൂപ വരെയാണ് മലയോര ഗ്രാമങ്ങളിൽ എടുക്കുന്നത്. നോൺ വെജ് നല്ലപോലെ കഴിക്കുന്ന ഒരു ജനതയാണ് നേപ്പാൾ എന്ന് പറയുന്നത്. എന്തായാലും നമ്മളെ യാത്ര ഇതിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ലോങ് ആയിട്ടുണ്ടാവും വീഡിയോസ്, എല്ലാവരും മുഴുവൻ കാണുകയാണെങ്കിൽ നമ്മളെ യാത്രയിലെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മളെ ചായ പറഞ്ഞിട്ടുണ്ട്, കാപ്പി. ടീക്കേ, നമ്മളെ ചായ ഉണ്ടോ? ഇതാണ് കട്ടൻ കാപ്പി. ഇതിനിവിടെ 10 രൂപയാണ്, പക്ഷേ എൻ്റെ അടുത്ത് ഇവർ 15ഉം 20ഉം വാങ്ങാൻ ചാൻസ് കൂടുതലാണ്. ഇത് കുടിച്ചിട്ട് നമുക്ക് വീണ്ടും യാത്ര തുടങ്ങണം. ഞാനിപ്പോൾ പൊടിയിൽ കുളിക്കും. വണ്ടി പോകുന്നുണ്ടോ? റോഡിൻ്റെ അവസ്ഥയാണ്, വാഹനങ്ങൾ പോയാൽ മൊത്തം പൊടിയാണ് ഈ ഒരു ഏരിയ. മാസ്ക് ഇടാത്ത എന്താ വിചാരിച്ചാൽ വെയിറ്റ് എടുത്ത് നടക്കാൻ കഴിയില്ല. ഒന്ന് പറഞ്ഞാൽ വെയിലടിക്കുമ്പം പിന്നെ ബാഗിൻ്റെ ഭാരമൊക്കെ കൊണ്ടാവില്ല, അതാണ് മാസ്ക് ഇടാത്ത. ഇതൊക്കെ ഈ നേപ്പാളിലെ ഗവൺമെൻറ് കാണുന്നില്ല അമ്മോ. കാരണം ജനങ്ങളൊക്കെ ഒന്നടങ്കം പറയുന്നതാണ്, എന്തുകൊണ്ട് റോഡ് നല്ലത് വരുന്നില്ല, റോഡ് വരുന്നില്ല. ഒരു നല്ല റോഡ് മലയോര ഗ്രാമത്തിലേക്ക് ആയിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ സഞ്ചാരിയായി ഞാൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിലെ മലയോര ഗ്രാമങ്ങളൊക്കെ എത്ര ഡെവലപ്പാണെന്നറിയോ, ഉൾഗ്രാമങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്താറില്ല ഗവൺമെൻറ്. എന്തായാലും അത്രയും ഗ്രാമീണ ഏരിയകളിലൊക്കെ ഈ ഇന്ത്യൻ ഗവൺമെൻറ് എന്താണ് മലയോര ഗ്രാമങ്ങളിലെ റോഡൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വിദൂരമായ സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷേ വളരെ അപകടമാണ് ഇങ്ങനത്തെ റോഡും കാര്യങ്ങളൊക്കെ. അമ്പോ കാറ്റാണെങ്കിൽ നോക്കിയേ, അയ്യോ. ഇതാണ് നേപ്പാളിലെ മലയോര ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡ്. ചില ഏരിയകളുണ്ട് ലാൻഡ് സ്ലൈഡും എല്ലാം കൊണ്ടും വിദൂരമായി കിടക്കുന്ന സ്ഥലങ്ങൾ മൊത്തം പൊടി കുളിച്ചു. ഇതൊക്കെ കാണിക്കുന്നത് വിചാരിച്ച എൻ്റെ യാത്രേൻ്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്, ആരും അറിയുന്നില്ല മാത്രം ഉൾപ്പെടുത്തുന്നു, അത്ര തന്നെ. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ദൈലേക്ക് ജില്ലേൻ്റെയും കാലിക്കോട് ജില്ലേൻ്റെയും ബോർഡർ ഗാവിലാട്ടോ. ദൈക്കൊല എന്ന് പറയും ഗ്രാമത്തിൻ്റെ പേര്, ദൈക്കൊല എന്നാണ്. ഈ ഗ്രാമത്തിൽ ഞാൻ കടന്നിരിക്കുവാണ്. ഇനി ഇവിടുന്ന് മേലോട്ട് പോകുന്ന സ്ഥലങ്ങൾ മൊത്തം കാലിക്കോട്ട് ജില്ലേൻ്റെ ഭാഗമാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ചെറിയൊരു കടയാണ്. ഞാനെന്താ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഉച്ചഭക്ഷണം ഹെവി ആയിട്ടൊന്നും ഞാൻ കഴിക്കില്ല, ഓംലേറ്റ് മാത്രമാണ് കേട്ടോ. ഓംലേറ്റ് കഴിക്കാൻ ഇവിടെ കയറിയിട്ടുണ്ട്. ഇവിടെ വയ്യ ഇവിടെ ഓംലേറ്റ് ആക്കുന്നുണ്ട്. ഇവരുടെ ഭാഷ ടോട്ടലി മാറ്റാണ്. ഇവരുടെ ഭാഷ എന്താണ്, നേപ്പാളി ഭാഷയാണ്. നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ടൈപ്പാണ് ഇവരുടെ ഭാഷ.
ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ട്, 30 രൂപയ്ക്ക് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഓംലേറ്റ് പറഞ്ഞത്. ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം അത്രയും എന്താണ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്ന ഒരു ഉദാഹരണമാണ് ഇവിടുത്തെ ഗ്രാമവാസികളുടെ ജീവിതം. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക, നമുക്കൊരു പിടി കിട്ടുന്നില്ല കേട്ടോ. ചെറിയ കളിമണ്ണും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ ഉണ്ടാക്കിയത്. പിന്നെ ചില ആൾക്കാർ വളരെ മോശമായി ബിഹേവിയർ ചെയ്യുന്നുണ്ട്. അത് എൻ്റെ മുന്നിൽ കാണുന്ന ഒരാളെ കണ്ടു, ഇരിക്കുന്ന ആളെ കണ്ടോ, പുള്ളിക്കാരൻ നമ്മളെ പറ്റിക്കാനാണ് ശ്രമിക്കുന്നത്. പൈസ പറ്റിക്കാനാണ് ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ശ്രമിക്കുന്നത്. ടൂറിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ പറ്റിക്കാൻ നോക്കും. ഇത് കണ്ടോ, ബസ്സൊക്കെ നല്ലതുപോലെ പോകുന്നുണ്ട്. അത് തന്നെയാണ് വലിയൊരു കാര്യം. വലിയ വലിയ ബസ്സുകളാണ് കണ്ടോ. ചില ആൾക്കാർ നമ്മളടുത്ത് നല്ലപോലെ പറ്റിക്കണം. എൻ്റെ വയ്യ രണ്ടാൾ കുറേ സമയം നടക്കുന്നു. അപ്പോൾ ഒരു ബുള്ളറ്റിൽ പോയ ഒരാളെ കണ്ടോ, പുള്ളിക്കാരൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഞാൻ ഈ ഒരു ഗ്രാമത്തിൽ വന്നത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇവർ ശാന്തമായി നിൽക്കുന്നതാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഏതാണ്, ക്യാമറ ഏതാണ്, ഷൂ ഏതാണ്, കാരണം അതൊന്നും ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ അവരെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ട യാത്രയിൽ. കാരണം ഇതിനെ നേരിടുന്നൊരു പ്രശ്നമാണ് ചില ഗ്രാമത്തിൽ വന്നാൽ. എന്തായാലും ഒരു ഭക്ഷണമാക്കട്ടെ, ചെറിയ ചെറിയ കാഴ്ചകളുമായി മുന്നോട്ടുള്ള യാത്ര ഞാൻ തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. എൻ്റെ ദൈവമേ, എന്ത് രസമാണ് നോക്കിയേ. ഇത് നേപ്പാളിലെ ബെൽത്തടി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമാണ്. എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടോ ഇത് ഗ്രാമം. എന്ത് രസമാണ് കാണാൻ നോക്കിയേ. നമ്മളെ സ്റ്റിക്ക് നിലത്ത് വീണിയാണ്. ഇതാണ് ബെൽത്തടി ഗ്രാമം. ഈ ഒരു വ്യൂ ഇഷ്ടപ്പെട്ടോ? താഴെ അവരുടെ കൃഷിയിടത്തിലേക്ക് വേണ്ട വെള്ളം ശേഖരിക്കുന്ന ചെറിയൊരു കുളം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്പോ, എന്ത് മനോഹരമായ സ്ഥലമല്ലേ. തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്. നോർമലി 6 ഡിഗ്രിയിലാണ് ടെമ്പറേച്ചർ നിൽക്കുന്നത്. ഓഹോ ഓഹോ, ബെൽത്തടി. ഇവിടെ കടകളൊന്നുമില്ല, ഗ്രാമത്തിലെ കുറച്ച് വീടുകൾ മാത്രമാണ്. ആ താഴെ ഒരു ഏട്ടനെ കണ്ടോ, പുള്ളിക്കാരനാണ് എനിക്ക് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു തന്നത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നേപ്പാളിലെ ഒൾമോ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്, കാലിക്കോട്ട് ഡിസ്ട്രിക്റ്റിലാണ്. നിങ്ങൾക്ക് ദൂരെ കാണുന്ന മൗണ്ടെയിൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല ലോങ് ഡിസ്റ്റൻസാണ് മൗണ്ടെയിൻ സ്ഥിതി ചെയ്യുന്നത്. ഞാനിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരു ഹോട്ടലാണ്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോലെ നല്ല വൃത്തിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആൾക്കാർ കൂട്ടത്തോടെ ജീവിക്കുന്നതാണ്. പക്ഷേ എനിക്കിത് ശീലമായി. ഇവിടെ 100 രൂപയ്ക്ക് ഒരു റൂം കിട്ടുന്നതാണ് പറഞ്ഞത്. 100 രൂപ പറഞ്ഞാൽ നേപ്പാൾ പൈസ 100 രൂപ പറയുമ്പം നമുക്ക് ലാഭമാണ്. ഒന്നും നോക്കുന്നില്ല, കാരണം ക്യാമ്പ് ചെയ്യാനോ കുടിവെള്ളത്തിനോ ഒന്നും ഒരു സൗകര്യമില്ല. ഈ കാണുന്ന കടക്കാരിയാണ് റൂം. നീച്ചേ ജാനാ ടീക്കേ. നമ്മളെ എന്താണ് റൂം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. കാരണം വിദൂരമായ സിറ്റുവേഷനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ യാത്രയിൽ കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് എൻ്റെ ടെൻറ്റ് ക്യാമ്പിങ്ങും കാടുകളിൽ കിടന്നുറങ്ങുന്നതാണ്. കാരണം അത് അത്രയും പുണ്യമായ സ്ഥലങ്ങളാണ്. അപകടമാണെങ്കിലും പുണ്യമായ സ്ഥലങ്ങളാണ്. ഇതാണ് ടോയ്ലറ്റ്. നമ്മളെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല, പക്ഷേ സുഹൃത്തുക്കൾ ഇതൊക്കെയാണ് എൻ്റെ യാത്ര. എനിക്കിതൊക്കെ ശീലമായതാണ്. ഞാൻ നിൽക്കുന്ന റൂം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഇന്നത്തെ സ്റ്റേ ആണ്. ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്താൻ കാരണം എന്താ വിചാരിച്ചാൽ ഞാൻ അവരോട് കൺഫേം ചെയ്തു, എൻ്റെ സാധനങ്ങളും കള്ളുകൂടിയന്മാരൊക്കെ വന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യുമോ ഒക്കെ കൺഫേം ചെയ്തിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കയറുന്നത്. കാരണം വീഡിയോ എടുത്ത് വെച്ചതിൻ്റെ തെളിവാണ്. അഥവാ എന്തെങ്കിലും മോഷ്ടിച്ച് കൊണ്ട് പോയാൽ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവിടെയാണ് കിടക്കുന്നത്. ഞാൻ ഇവരൊരു സാധനം യൂസ് ചെയ്യില്ല കേട്ടോ, കാരണം ധാരാളം ആൾക്കാർ വന്ന് പോകുന്നതാണ്. ഇവരങ്ങനെ വൃത്തിയാക്കുകയും ചെയ്യില്ല. ഒരു മിനിറ്റ്, വേഗം ഇവിടെ വെക്കട്ടെ. അപ്പോൾ നമ്മളെ യാത്ര രീതിയൊക്കെ ഇങ്ങനെയാണ്. ഇതൊരു ഭാഗ്യമാണ്, കാരണം ഇനി നടന്ന് ഞാൻ ചത്തുപോകും. ചത്തുപോകുമെന്ന് പറഞ്ഞാൽ കുറേ ദൂരമായാലും നടക്കുന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം ഇവിടെ കൂടാ.
അല്ല, അനാക്കൊണ്ടയൊക്കെ അതിന് വരുമോന്നാണ് എൻ്റെ ഒരു പേടി. അങ്ങനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വില്ലേജിൽ വേറൊരു ഗുണം കൂടിയുണ്ട്, ഫ്രീ റൂമുണ്ട്. റൂം ഫ്രീ ആണ്, ഭക്ഷണത്തിന് പൈസ കൊടുക്കണം. പക്ഷേ ഭക്ഷണത്തിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ അത്രയും എക്സ്പെൻസീവാണ്, നമുക്ക് താങ്ങൂല. റൂം ഫ്രീ ആണ്. റൂം ഫ്രീ പറഞ്ഞ ഹാളാണ്, ആർക്ക് വേണമെങ്കിലും വന്ന് കിടന്നുറങ്ങാം. പക്ഷേ ഒട്ടും സേഫല്ല സാധനങ്ങൾ. കള്ളുകൂടിയന്മാരുണ്ടെങ്കിൽ അറിയാലോ, നല്ലപോലെ പറ്റിക്കുന്ന ഉൾഗ്രാമങ്ങളിലെ ചില ആൾക്കാരുണ്ട്. നമ്മൾ എൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞാൽ നല്ലോണം പറ്റിക്കപ്പെടും. എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു വലിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ നിൽക്കുന്ന റൂം വേണ്ട, ചെറിയ റൂം, പക്ഷേ ഞാൻ ഹാപ്പിയാണ്. 100 രൂപക്ക് എനിക്കിത് മതി. 100 രൂപ പോകുന്നതുകൊണ്ടല്ല, എനിക്ക് എൻ്റെ കയ്യിൽ 100 രൂപ എനിക്ക് ചിലവായാലും വലിയ എമൗണ്ട് തന്നെയാണ്. പക്ഷേ ഒന്ന് റെസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ ഇത്രയും ഈ ഒരു ഫുൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് വീഡിയോ ഇടുന്നത്. കൂടെ നിൽക്കുക. ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.